വൃന്ദാവനത്തിലെ ഒരു ശാന്തമായ പ്രഭാതത്തിൽ രാധാദേവി മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുമായി കൃഷ്ണന്റെ അടുത്തേക്ക് വന്നു. കൃഷ്ണ, നീ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ പലപ്പോഴും എനിക്ക് നിന്നെ അനുഭവിക്കാൻ കഴിയുന്നില്ല. കൃഷ്ണൻ സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. അവളുടെ കയ്യിൽ ഒരു പാത്രം വെള്ളം കൊടുത്തു. രാധേ, ഇതിലേക്ക് ഒരു കൈപ്പിടി പഞ്ചസാര ഇട്ട് കലക്കൂ. രാധ അങ്ങനെ ചെയ്തു. വെള്ളം തെളിഞ്ഞതുപോലെ തന്നെ ഇരുന്നു. കൃഷ്ണ, പഞ്ചസാര കാണുന്നില്ലല്ലോ. കൃഷ്ണൻ ശാന്തമായി പറഞ്ഞു, അതേ രാധേ, പഞ്ചസാര കാണുന്നില്ലെങ്കിലും അതിന്റെ മധുരം വെള്ളത്തിന്റെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് എന്റെ സ്നേഹവും. നീ എന്നെ കാണുന്നില്ലെന്ന് തോന്നുമ്പോഴും നിന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും ഞാൻ എല്ലായ്പ്പോഴും നിനക്കൊപ്പം തന്നെയുണ്ട് രാധേ. ഇത് കേട്ട് രാധാദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി കൃഷ്ണ, സ്നേഹം ദൂരത്തിലല്ല, ഹൃദയത്തിൽ തന്നെയാണെന്ന്. കൃഷ്ണൻ പറഞ്ഞു, ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ഞാൻ ഒരിക്കലും അകലെയാകില്ല. ദൈവത്തെ കാണാനാവില്ല, പക്ഷേ ദൈവത്തിന്റെ സ്നേഹം ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും അനുഭവിക്കാൻ സാധിക്കും. ഇതാണ് ഇന്നത്തെ ഈ കഥയിലെ രാധാകൃഷ്ണ സന്ദേശം. Hare krishna. സർവം ശ്രീ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. രാധേശ്യാം.